യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ സമയവും കാലവും യേശുക്രിസ്തുവിന് അറിയാമോ എന്നുള്ളൊരു ചോദ്യമാണ് നമ്മളിന്ന് ചിന്തിക്കുവാനായി പോകുന്നത്. യേശുക്രിസ്തു തന്നെ തൻ്റെ വാക്കുകളിൽ അതിനെ പറഞ്ഞിട്ടുണ്ട്, വ്യക്തമാക്കിയിട്ടുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷത്തിലും മത്തായിയുടെ സുവിശേഷത്തിലും ഒക്കെ അത് നമുക്ക് കാണാൻ പറ്റും. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം, അത് യേശു കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് വളരെ വിശദമായി എല്ലാ കാര്യങ്ങളും പറയുന്ന ഒരു പാസേജാണ് ആ അധ്യായം എന്ന് പറയുന്നത്. ആ അധ്യായത്തിൽ തന്നെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിൻ്റെ സമയത്തെ തനിക്ക് അറിയാൻ വയ്യ എന്നുള്ള രീതിയിൽ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് നമ്മളിന്ന് ചിന്തിക്കുവാനായി പോകുന്നത്. ആ വാക്യം ഞാൻ വായിക്കുകയാണ്. 24-ാം അധ്യായം അതിൻ്റെ 36-ാമത്തെ വാക്യം. എല്ലാ കാര്യങ്ങളും വിശദമായി സംസാരിച്ചതിന് ശേഷം യേശു കർത്താവ് പറയുകയാണ്, ആ നാളും നാഴികയും സംബന്ധിച്ചോ എൻ്റെ പിതാവ് മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല. ഇവിടെ സ്വർഗത്തിലെ പിതാവ് എന്ന് പറയുന്നത് സ്വർഗത്തിലെ ദൈവമായ പിതാവാണ്. പിന്നെ സ്വർഗത്തിലെ ദൂതന്മാരെക്കുറിച്ച് പറയുന്നുണ്ട്, പുത്രനും കൂടെ, അതായത് കർത്താവായ യേശു ക്രിസ്തുവാണ് ആ ദൈവപുത്രൻ. യേശു കർത്താവ് പറയുകയാണ്, ദൈവപുത്രനാകുന്ന ഞാനും കൂടെ അറിയാത്തൊരു കാര്യമാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച്, അല്ലെങ്കിൽ അതിൻ്റെ സമയത്തെക്കുറിച്ചും കാലത്തെക്കുറിച്ചും അറിയാവുന്ന ഏക വ്യക്തി സ്വർഗത്തിലെ പിതാവ് മാത്രമാണെന്ന് യേശു കർത്താവ് ഇവിടെ പറയുകയാണ്. വിശുദ്ധ വേദപുസ്തകം തന്നെയാണ് പറയുന്നത് യേശു കർത്താവ് ദൈവമാണെന്നും ദൈവപുത്രനാണെന്നും. ഒരു വാക്യം മാത്രം വായിക്കുമ്പോൾ തന്നെ അതിനുത്തരമായി യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം എങ്ങനെയാണ്? ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെ ആയിരുന്നു, വചനം ദൈവമായിരുന്നു. 14-ാമത്തെ വാക്യത്തിൽ ആ വചനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എങ്ങനെയാണ്? വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. കർത്താവായ യേശു ക്രിസ്തുവിനെക്കുറിച്ച് പറയുകയാണ്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, അല്ല അതിനപ്പുറത്ത് വചനം ദൈവമായിരുന്നു എന്ന് പറയുകയാണ്. യേശു കർത്താവ് ഈ ഭൂമിയിലായിരുന്ന സമയത്ത് തൻ്റെ പഠിപ്പിക്കലിലൂടെയും തൻ്റെ പ്രവൃത്തിയിലൂടെയും പിതാവും താനും തമ്മിലുള്ള ബന്ധത്തെയും, എന്നെ കണ്ടവർ പിതാവിനെ കണ്ടിരിക്കുന്നു എന്ന് പോലും യേശു കർത്താവ് പറഞ്ഞ് തൻ്റെ ദൈവത്വത്തെ തൻ്റെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും യേശു തെളിയിക്കുക തന്നെ ചെയ്തു. യേശു കർത്താവ് താൻ ദൈവപുത്രനെന്ന് പറഞ്ഞ് ദൈവത്തോട് തന്നെ തന്നെ സമനാക്കി എന്നുള്ളത് തന്നെയായിരുന്നു യേശു കർത്താവിനെ കുറ്റം വിധിച്ച് ക്രൂശീകരിക്കുന്നതിന് വേണ്ടി യഹൂദന്മാർ കണ്ടെത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും എന്ന് പറയുന്നത്. പിശാച് പോലും വന്ന് യേശു കർത്താവിനോട് പറയുന്നത് എങ്ങനെയാണ്? നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ലിനെ അപ്പമാക്കുക എന്ന് പറയുന്നു. അപ്പോൾ യേശു കർത്താവിൻ്റെ ശത്രുക്കളാണെങ്കിൽ പോലും പിശാചാണെങ്കിൽ പോലും ഇല്ല, യേശു കർത്താവ് തന്നെ പിതാവായ ദൈവത്തിൻ്റെ സാക്ഷ്യപ്പെടുത്തലും ഇതിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. ഇതാ എൻ്റെ പ്രിയപുത്രൻ എന്ന് സ്വർഗത്തിലെ പിതാവ് യേശു കർത്താവിനെക്കുറിച്ച് വിളിച്ചിട്ടുമുണ്ട് എന്നുള്ളത് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. ദൈവം, ദൈവപുത്രൻ നമുക്ക് വേണ്ടി ഈ ഭൂമിയിൽ പിറന്നു വീണു എന്നുള്ളതാണ് യേശു കർത്താവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയെങ്കിൽ ചോദ്യം ഇതാണ്, യേശു കർത്താവ് ദൈവമാണെന്ന് നിങ്ങൾ പറയുന്നുവെങ്കിൽ യേശു കർത്താവിന് എന്തുകൊണ്ട് ഈ ഒരു അറിവ് ഇല്ലാതിരുന്നു? യേശു കർത്താവ് തന്നെയാണ് വരുവാനായി പോകുന്നത്. വരുന്ന ലക്ഷണങ്ങളുമെല്ലാം പറഞ്ഞതിന് ശേഷം ആ സമയത്തെക്കുറിച്ച് എനിക്കറിയില്ല എന്ന് യേശു കർത്താവ് കൈമലർത്തി ശിഷ്യന്മാരുടെ മുൻപിൽ തൻ്റെ നിസ്സഹായത അറിയിക്കുകയായിരുന്നു എന്നുള്ളൊരു ചോദ്യമാണ്. അങ്ങനെ അറിവില്ലായ്മ എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ യേശു കർത്താവ് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ചോദ്യം ഇതാണ്, ദൈവം എപ്പോഴും സർവ്വജ്ഞാനിയായിരിക്കണം, ഓംനീഷ്യൻ്റ് ആയിരിക്കണം. ഓംനീഷ്യൻ്റ് ഗോഡിന് എങ്ങനെയാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ അറിയാൻ പറ്റാത്തത്? എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടില്ല എങ്കിൽ യേശു എങ്ങനെയാണ് ദൈവമാകുന്നത് എന്നുള്ളൊരു ചോദ്യമാണ്. ഈ ഒരു വിഷയം മനസ്സിലാക്കുന്നതിന് വേണ്ടി യേശു കർത്താവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. യേശു ക്രിസ്തു പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവെന്നുള്ള ത്രിയേക ദൈവത്തിൻ്റെ രണ്ടാമത്തെ വ്യക്തിത്വമായിരുന്നു. യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന സമയത്ത് യേശു കർത്താവ് എങ്ങനെയാണ് ഇറങ്ങി വന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഈ ഒരു കാര്യത്തിൻ്റെ ഉത്തരം മനസ്സിലാക്കുവാൻ സാധ്യമായി തീരും. ദൈവമായിരുന്ന യേശു കർത്താവ് മനുഷ്യനായ സമയത്ത് ദൈവത്വം നിർത്താതെയാണ് യേശു കർത്താവ് മനുഷ്യനായത്. യേശു കർത്താവ് അതായത് ഈ ഭൂമിയിലായിരുന്ന സമയവും ദൈവമായിരുന്നു. മനുഷ്യത്വം എന്ന് പറയുന്ന സ്വഭാവം, മനുഷ്യത്വം എന്ന് പറയുന്ന അവതാരം, അല്ലെങ്കിൽ ആ ഒരു നേച്ചർ, തൻ്റെ സ്വർഗീയ നേച്ചറിനോടുകൂടെ യേശു കർത്താവ് ആഡ് ചെയ്യുകയായിരുന്നു. ദൈവം എന്ന് പറയുന്ന യേശു കർത്താവിൻ്റെ വ്യക്തിത്വവും സ്വഭാവവും സത്തും എസൻസും ഒന്നും നിർത്താതെ തന്നെയാണ് യേശു കർത്താവ് ഈ ഭൂമിയിൽ മനുഷ്യാവതാരം സ്വീകരിച്ചത്. യേശു കർത്താവ് മനുഷ്യനായി ഈ ഭൂമിയിൽ ആയിരുന്ന സമയത്ത് അതുപോലെ തന്നെ 100% ദൈവവുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഭൂമിയിൽ 100% മനുഷ്യനും 100% ദൈവവുമായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വാണത്. ആ യേശു കർത്താവ് ഈ ഭൂമിയിൽ വാണ സമയത്ത് യേശു കർത്താവ് സ്വീകരിച്ച മനുഷ്യത്വത്തിൻ്റെ പരിമിതികൾ എന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് വോളണ്ടിയർലി യേശു കർത്താവ് ചില കാര്യങ്ങളുടെ മേൽ റെസ്ട്രിക്ഷൻ താൻ വെച്ചു. സ്വമേധയാ ചില വിഷയങ്ങളുടെ മേൽ യേശു കർത്താവ് അത് വേണ്ടെന്ന് വെച്ചു, തന്നെ തന്നെ പരിമിതപ്പെടുത്തി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, യേശു കർത്താവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കണം. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായത്തിൽ അതിനെ വളരെ വ്യക്തമായി അപ്പോസ്തലനായ പൗലോസ് എഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാ പറയുന്നത്, അവൻ ദൈവരൂപത്തിലിരിക്കെ, യേശു കർത്താവ് ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി എന്നുള്ളതാണ്. തന്നെത്താൻ ഒഴിച്ചു എന്നുള്ളതാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളൊരു കാര്യം. യേശു കർത്താവ് എന്തിനെയാണ് ഒഴിച്ചു കൊടുത്തത്? യേശു കർത്താവിൻ്റെ ഡിവിനിറ്റി അല്ല യേശു കർത്താവ് ഒഴിച്ചു കൊടുത്തത്. എന്നാൽ യേശു കർത്താവിൻ്റെ ദൈവത്വത്തിൽ അടങ്ങിയിട്ടുള്ള ചില സ്വഭാവങ്ങൾ യേശു കർത്താവ് സ്വമേധയാ വേണ്ട എന്ന് വെച്ചു എന്നുള്ളതാണ് ഈ വേദഭാഗത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അങ്ങനെ യേശു കർത്താവ് ദാസനായി, വേഷത്തിൽ മനുഷ്യനായി, ഈ ഭൂമിയിൽ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായി നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരിക്കുന്നതിന് വേണ്ടി തൻ്റെ 33.5 വയസ്സുവരെയും യേശു കർത്താവ് ജീവിച്ചു എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാന ക്രിസ്തുശാസ്ത്രം എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ, ഈ ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി താഴ്ചയുള്ള, വീഴ്ചയുള്ള, പാപമുള്ള, മനുഷ്യത്വമുള്ള ഈ ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിലെ തൻ്റെ പ്രിവിലേജസ് താൻ വേണ്ട എന്ന് വെച്ചു. തൻ്റെ സ്വർഗത്തിലെ സിംഹാസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണ്ട എന്ന് സ്വമേധയാ വെച്ച് യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി അവതരിച്ചു. സ്വർഗത്തിലെ തൻ്റെ മഹത്വം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണ്ട എന്ന് വെച്ച് യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്നുവെങ്കിലും ഏത് സമയവും തനിക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനെ സ്വീകരിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. എന്നാൽ താൻ പൂർവ്വം അനുസരണമുള്ളവനായി, ക്രൂശിലെ മരണത്തോളം അനുസരണം ഉള്ളവനായി യേശു കർത്താവ് ഈ ഭൂമിയിൽ പാർത്തു. പിതാവിൻ്റെ ഹിതം ചെയ്യുക എന്നുള്ള ഏക ഉദ്ദേശത്തോടുകൂടെ മാനവജാതിയുടെ, എൻ്റെയും നിങ്ങളുടെയും പാപത്തിൻ്റെ പരിഹാരത്തിനു വേണ്ടി തൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നതിന് വേണ്ടി, ക്രൂശീകരിക്കപ്പെടുന്നതിന് വേണ്ടി താൻ ഒരുങ്ങുക എന്നുള്ള ഏക ലക്ഷ്യത്തോടുകൂടെ യേശു കർത്താവ് ഈ ഭൂമിയിൽ സ്വയം പരിമിതപ്പെട്ടു എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ഈ ഭൂമിയിലായിരുന്ന സമയത്ത് താൻ ദൈവമാണെന്ന് യേശു കർത്താവ് പല പ്രാവശ്യം തെളിയിച്ചു. കാരണം ആ ഒരു തെളിവ്, ആ ഒരു വിശ്വാസം, അല്ലെങ്കിൽ ആ ധരിപ്പിക്കൽ യേശു കർത്താവിൻ്റെ മനുഷ്യാവതാരത്തിൽ തന്നെ വളരെ ആവശ്യമായിരുന്നൊരു കാര്യമായിരുന്നു. തൻ്റെ പ്രവൃത്തിയിലൂടെയും മരിച്ചവരെ ഉയർപ്പിച്ചതിലൂടെയും തൻ്റെ ടീച്ചിങ്സിലൂടെയും യേശു കർത്താവ് ദൈവമാണെന്ന് തെളിയിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ പരിപൂർണ മനുഷ്യനായി അപ്പോഴും അനുസരണമുള്ളവനായി താൻ സ്വയം ത്യാഗം ചെയ്തുകൊണ്ട് ഈ ഭൂമിയിൽ വസിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. ഇവിടെ യേശു കർത്താവ് പറയുകയാണ്, ആ നാൾ സംബന്ധിച്ച് പിതാവല്ലാതെ വേറെ ആരും അറിയുന്നില്ല എന്ന് പറയുന്ന സമയത്ത് യേശു കർത്താവ് പറയുകയാണ്, ഞാൻ മനുഷ്യാവതാരത്തിൽ ഇരിക്കുന്ന സമയത്ത് ആ ഒരു ഇൻഫോർമേഷനെ ഞാൻ അറിയേണ്ട എന്ന് വെച്ചതിനാൽ ഞാൻ അത് അറിയുന്നതിന് വേണ്ടി ആ ഒരു ഇൻഫോർമേഷനെ ഞാൻ തുറക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ യേശു കർത്താവ് പറയുന്ന കാര്യമെന്ന് പറയുന്നത്, എൻ്റെ മനുഷ്യാവതാരത്തിൽ പരിമിതപ്പെട്ടുകൊണ്ടുള്ള എൻ്റെ ഈ ഭൂമിയിലെ മനുഷ്യാവതാര ജീവിതത്തിൽ ഞാൻ വേണ്ട എന്ന് വെച്ച ഒരു അറിവായി ഞാൻ അതിനെ പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. ആ ഒരു ഇൻഫോർമേഷനെ ഞാൻ ഇപ്പോൾ അറിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് യേശു കർത്താവ് പറയുന്നത്. അത് യേശു കർത്താവിൻ്റെ പരിമിതിയല്ല പറയുന്നത്, അത് യേശു കർത്താവിൻ്റെ മനുഷ്യാവതാരത്തെയാണ് പറയുന്നത്. ഈ ഒരു വാക്യം യേശു കർത്താവിൻ്റെ ജ്ഞാനത്തിൻ്റെ പരിമിതിയെ വിളിച്ചറിയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വാക്യമല്ല. ആ ഒരു വാക്യം യേശു കർത്താവ് ഫോം ചെയ്തത്, അതിനെ യേശു കർത്താവ് വെളിപ്പെടുത്തിയത് തൻ്റെ മനുഷ്യത്വത്തിൽ താൻ തന്നെ സ്വീകരിച്ച വേണ്ടെന്ന് വെച്ച ഇൻഫോർമേഷനാണ്. യേശു കർത്താവ് മനുഷ്യനാണ് അപ്പോഴും എന്ന് യേശു കർത്താവ് ആ ഒരു ഭാഗം പറഞ്ഞ സമയത്ത് തൻ്റെ വായിൽ നിന്ന് ഉരുവിടുകയായിരുന്നു. ആ ഒരു ഇൻഫോർമേഷൻ, അതായത് ഈ ലോകത്തിൻ്റെ ജഡ്ജ്മെൻറ്റ് നടക്കുന്നതിന് വേണ്ടിയും തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുന്നതിന് വേണ്ടിയും യേശു കർത്താവ് നിശ്ചയിച്ചു വെച്ചിട്ടുള്ള, പിതാവായ ദൈവം നിശ്ചയിച്ചു വെച്ചിട്ടുള്ള, പരിശുദ്ധാത്മാവാകുന്ന ദൈവം നിശ്ചയിച്ചു വെച്ചിട്ടുള്ള, ത്രിയേക ദൈവത്തിൻ്റെ അറിവിലിരിക്കുന്ന ആ ഒരു കാര്യത്തെ അറിയുന്നതിന് വേണ്ടി മനുഷ്യത്വത്തിലിരിക്കുന്ന ആർക്കും അറിയുവാൻ സാധ്യമാവുകയില്ല. ഞാൻ പൂർണ്ണ മനുഷ്യനാണെന്ന് നിങ്ങൾ അറിയേണ്ടതിന് വേണ്ടിയും ഈ കാര്യങ്ങൾ നടക്കുമ്പോൾ അതിൻ്റെ മേൽ പരിപൂർണ്ണ നിയന്ത്രണം എനിക്കുണ്ട് എന്ന് നിങ്ങൾ അറിയുന്നതിന് വേണ്ടി ഞാൻ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ നൽകുകയാണ്. എന്നാൽ അതിൻ്റെ സമയക്രമം നൽകുന്നില്ല. നടക്കുവാൻ പോകുന്ന സംഭവങ്ങളെല്ലാം വളരെ വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയുകയാണ്. യഹൂദനാകുന്ന അത്തി രാഷ്ട്രീയമായി തളിർക്കുന്ന കാര്യം വരെ ഞാൻ പറയുകയാണ്. എന്നാൽ അതേസമയം തന്നെ ഞാൻ മനുഷ്യനെന്ന് നിങ്ങൾ അറിയുന്നതിന് വേണ്ടി ആ കാര്യത്തെ ഞാൻ മറവ് ചെയ്യുകയാണ്. ആ ഒരു കാര്യം ഞാൻ നിങ്ങൾക്കിപ്പോൾ റിവീൽ ചെയ്യുന്നില്ല, വെളിപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് ആ വാക്യത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. ഈ ഒരു പാസേജ് എന്ന് പറയുന്നത് തന്നെ യേശു കർത്താവിൻ്റെ പരിമിതി തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പാസേജ് അല്ല. എന്നാൽ യേശു കർത്താവിൻ്റെ സബ്മിഷൻ, യേശു കർത്താവിൻ്റെ കീഴ്പ്പെടൽ, പിതാവിൻ്റെ ഹിതത്തോടുള്ള ബന്ധത്തിലുള്ള യേശു കർത്താവിൻ്റെ അനുസരണത്തെ പ്രൊക്ലെയിം ചെയ്യുന്ന, പ്രഘോഷിക്കുന്ന ഒരു വേദഭാഗമാണ് ഇതെന്ന് നമ്മൾ മനസ്സിലാക്കുക. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 30-ാമത്തെ വാക്യത്തിലും 6-ാം അധ്യായം 38-ാമത്തെ വാക്യത്തിലും തുടങ്ങിയ എത്രയോ വാക്യങ്ങളിലാണ് യേശു കർത്താവ് ആവർത്തിച്ചു പറഞ്ഞിട്ടുള്ളത്, ഞാൻ ഈ ഭൂമിയിൽ വന്നിട്ടുള്ളതിൻ്റെ കാരണമെന്ന് പറയുന്നത് സ്വർഗത്തിലെ എല്ലാ ഇൻഫോർമേഷനും നിങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയല്ലേ, എന്നാൽ ഞാൻ ഈ ഭൂമിയിൽ വന്നിട്ടുള്ളത് പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിന് വേണ്ടി മാത്രമാണ്. പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടത്തിൽ നിങ്ങൾ അറിയേണ്ടാത്തതായിട്ടുള്ള ഒരു തീയതി ഉണ്ടെങ്കിൽ അതിനെ ഞാൻ പിതാവായ ഇഷ്ടത്തിന് കീഴ്പ്പെടുന്ന ഒരു പുത്രൻ എന്നുള്ള നിലയിൽ നിങ്ങൾക്കത് പാസ് ഓൺ ചെയ്യുവാൻ, നിങ്ങളെ അറിയിക്കുവാൻ എൻ്റെ മനുഷ്യത്വത്തിൽ ഞാൻ അതിനെ താല്പര്യപ്പെടുന്നില്ല. അതിൻ്റെ അർത്ഥം യേശു കർത്താവിന് ആ ഒരു ഇൻഫോർമേഷൻ വേണമെന്നുണ്ടെങ്കിൽ തൻ്റെ പരിപൂർണ്ണ ദൈവത്വത്തിൽ അതിനെ ആക്സസ് ചെയ്യാവുന്നത് മാത്രമേ ഉള്ളൂ. എന്നാൽ ആ ഒരു വിഷയം അത് നിങ്ങൾ അറിയണ്ട എന്നുള്ളത് തന്നെയാണ് പിതാവിൻ്റെ ഇഷ്ടം. പിതാവിൻ്റെ ഇഷ്ടമല്ലാത്തതായിട്ടുള്ള ഒരു പ്രവൃത്തിയും യേശു കർത്താവ് ഈ ഭൂമിയിൽ ചെയ്തിട്ടില്ല. പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടമില്ലാത്ത ഒരു ഇൻഫോർമേഷനും യേശു കർത്താവ് മനുഷ്യരാശിക്ക് പാസ് ഓൺ ചെയ്തിട്ടില്ല. നമ്മൾ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും നമ്മുടെ നിത്യപ്രത്യാശയ്ക്ക് വേണ്ടിയും അറിയേണ്ടതായിട്ടുള്ള സകല കാര്യങ്ങളും യേശു കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടത്തിൽ മറവായിരിക്കുന്ന കാര്യങ്ങളുണ്ട്. അതൊന്നും നമുക്ക് വെളിപ്പെട്ട് വരികയില്ല എന്നുള്ളത് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പ്രമാണം എന്ന് പറയുന്നത്. അനേകം കാര്യങ്ങൾ യേശു കർത്താവ് മറച്ചു വെച്ചു. ഈ ഒരു കാര്യവും അങ്ങനെയുള്ള കാര്യം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റ പിതാവിൻ്റെ വലതുഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷവാദം കഴിച്ച് ഈ ഭൂമിയെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി വരുന്നതിന് വേണ്ടി ഒരുങ്ങുന്ന യേശു കർത്താവിന് ഇപ്പോഴത്തെ തൻ്റെ ദൈവത്വത്തിൽ ആ തീയതി 100% പരിപൂർണമായ കൃത്യതയോടുകൂടെ അതിൻ്റെ സെക്കൻഡ് ഉൾപ്പെടെയുള്ളത് യേശു കർത്താവിന് അറിയാമെന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നത്. അതെന്ന് സംഭവിക്കുമെന്നുള്ളതും ഈ ലോകത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി തിട്ടത്തോടുകൂടെ യേശു കർത്താവ് മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്ന കാര്യം. വെളിപ്പാട് പുസ്തകത്തിലേക്കൊക്കെ വരുന്ന സമയത്ത് സർവജ്ഞാനിയായ യേശു കർത്താവ് സകല ഹൃദയങ്ങളെയും പോലും വിവേചിക്കുന്ന, എല്ലാ ഹൃദയങ്ങളുടെ ഉൾപ്പൂവുകളെ പോലും അറിയുന്ന യേശു കർത്താവ് തൻ്റെ വരവിൻ്റെ കാര്യങ്ങൾ കൃത്യമായി ഇപ്പോൾ യേശു കർത്താവിൻ്റെ ജ്ഞാനത്തിലുണ്ട് എന്നുള്ളതും ഇതേ സമയം നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്. അങ്ങനെയെങ്കിൽ നമ്മൾ പറയേണ്ടതായിട്ട് വരും, he chose not to have access to that information. ആ ഒരു അറിവിലേക്ക് തൻ്റെ കൈ കടത്താതിരിക്കുന്നതിന് വേണ്ടി തൻ്റെ മനുഷ്യത്വത്തിൽ താൻ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ് നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഈ ഭൂമിയിൽ നടക്കുന്നതെല്ലാം യേശു കർത്താവിനറിയാം. താൻ മനുഷ്യനായി ഈ ഭൂമിയിലായിരുന്ന 33.5 വർഷവും യേശു കർത്താവിന് ഈ ഭൂമിയിൽ നടക്കുന്ന സകല കാര്യങ്ങളും അറിയാമായിരുന്നു എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഭൂമിയിൽ നമുക്കെല്ലാം അറിയാം. എന്നാൽ ഒരു മനുഷ്യൻ്റെ മനസ്സിലിരിക്കുന്ന എന്തെന്ന് നമുക്ക് ആർക്കും അറിയാൻ പറ്റുകയില്ല. മനുഷ്യരെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ മുൻപിൽ ചിരിച്ചു കാണിക്കും. എന്നാൽ അവരുടെ തലയിലൂടെയും ഹൃദയത്തിലൂടെയും ഓടുന്ന കാര്യങ്ങൾ, ഒഴുകുന്ന ഇൻഫോർമേഷനുകൾ, അടുത്ത ദിവസം അവർ നിങ്ങൾക്കെതിരായി ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്കെതിരായി ചിന്തിക്കുന്ന കാര്യങ്ങൾ എന്തെന്ന് നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അതായിരിക്കുമല്ലോ ഈ ലോകത്തിലെ ഏറ്റവും വലിയ അറിവ്, ഇൻഫോർമേഷൻ എന്ന് പറയുന്നത്. എന്നാൽ യേശു കർത്താവ് തൻ്റെ മുൻപിൽ വന്ന് നിൽക്കുന്ന സകല കാര്യങ്ങളെയും സകല ഹൃദയങ്ങളെയും യേശു കർത്താവിന് അറിയാമായിരുന്നു എന്നുള്ളത് യേശു കർത്താവ് തൻ്റെ ശുശ്രൂഷയിലൂടെ താൻ തെളിയിച്ചിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ ശിഷ്യന്മാരും അങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. 1-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, സകല ഹൃദയങ്ങളെയും അറിയുന്ന കർത്താവേ. യേശു കർത്താവിന് ഏറ്റവും കൂടുതൽ കോംപ്ലക്സ് ആയിട്ടുള്ള സങ്കീർണമായിട്ടുള്ള മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ ചിന്തകളെ അറിയാമായിരുന്നു എന്നുള്ളത് നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ ഒരു പക്ഷവാതക്കാരനെ സൗഖ്യമാക്കുന്നതിന് വേണ്ടി വന്ന സമയത്ത് അവിടെ കൂടിയിരുന്ന ചില കപടഭക്തന്മാരായിട്ടുള്ള ന്യായശാസ്ത്രിമാരുടെ ഹൃദയത്തിൻ്റെ ചിന്തകളെ യേശു കർത്താവ് മനസ്സിലാക്കി ഇങ്ങനെയാ പറയുന്നത്, യേശു അവരുടെ നിരൂപണം ഗ്രഹിച്ചു. നിങ്ങൾ ഹൃദയത്തിൽ ദോഷം നിരൂപിക്കുന്നതെന്ത് എന്നുള്ളതാണ് യേശു കർത്താവ് അവരോട് ചോദിച്ചത്. അതായത് യേശു കർത്താവിൻ്റെ മുൻപിൽ വന്ന് നിന്ന് പുഞ്ചിരിയോടുകൂടെ യേശു കർത്താവിൻ്റെ ശുശ്രൂഷകളൊക്കെ നല്ലതാണെന്ന് പറഞ്ഞ് കുറ്റമകത്ത് വിധിക്കുന്നവരുടെ നിരൂപണങ്ങളെ പോലും യേശു കർത്താവിന് അറിയുവാൻ സാധ്യമായി എന്നുള്ളതാണ് യേശു കർത്താവിൻ്റെ സർവ്വജ്ഞാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് ചില മനുഷ്യരെ യേശു കർത്താവ് കാണുന്നതിനേക്കാൾ മുൻപിൽ പോലും അവരുടെ ഹൃദയത്തിൻ്റെ നിരൂപണങ്ങളെയും അവരുടെ ചലനങ്ങളെയും യേശു കർത്താവ് അറിഞ്ഞിരുന്നു എന്നുള്ളത് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. അത്തിമരത്തിൻ്റെ ചില്ലകൾക്കിടയിൽ ഒളിച്ച സക്കായിയുടെ ഹൃദയത്തെ അറിഞ്ഞ സക്കായി ഇറങ്ങിവാ, ഞാൻ നിൻ്റെ വീട്ടിൽ ഇന്ന് രാത്രിയിൽ പാർക്കേണ്ടതാകുന്നു എന്ന് പറഞ്ഞ് സക്കായിയോടുകൂടെ പോയ യേശു കർത്താവിൻ്റെ ജ്ഞാനം അപ്രമേയമല്ലയോ? യേശു കർത്താവിൻ്റെ മുൻപിൽ ഒരു ശമരിയാക്കാരി സ്ത്രീ വന്ന സമയത്ത് ആ സ്ത്രീയുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും യേശു കർത്താവ് വെളിപ്പെടുന്നതിന് ശേഷം യേശു കർത്താവ് പറഞ്ഞത് ഇങ്ങനെയാണ്, നിനക്ക് ഭർത്താവില്ല എന്ന് നീ പറയുന്നു, എന്നാൽ നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ട്, ഇപ്പോഴുള്ളവനോ നിൻ്റെ ഭർത്താവല്ലെന്ന് യേശു കർത്താവ് അവളോട് പറഞ്ഞത് യേശു കർത്താവ് സകല ഹൃദയങ്ങളെയും അറിയുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. ലാസറിൻ്റെ രോഗവിവരം യേശു കർത്താവ് അറിഞ്ഞ സമയത്ത് യേശു കർത്താവ് ആ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് 25 മൈൽ അപ്പുറത്തുള്ള ഒരു ഗ്രാമത്തിലിരുന്നു കൊണ്ട് യേശു കർത്താവ് പറയുകയാണ്, ബെഥാനിയിലെ എൻ്റെ ലാസർ നിദ്ര കൊള്ളുന്നു. മരിച്ച വിവരം അറിയുന്നില്ലെന്നാൽ യേശു പറയുകയാണ്, അവൻ മരിച്ചു കഴിഞ്ഞു, ഹീസ് ഓൾറെഡി ഡെഡ്. മരിച്ച വിധം പോലും ആരും പറയാതെ ഒരു മെസ്സഞ്ചർ ഇല്ലാതെ അറിയുവാൻ യേശു കർത്താവിന് സാധ്യമായി തീർന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. തൻ്റെ അന്ത്യ അത്താഴത്തിന് വേണ്ടിയുള്ള ഒരു ക്രമീകരണം ചെയ്യുന്നതിന് വേണ്ടി യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ പറഞ്ഞു വിടുന്ന സമയത്ത് യേശു കർത്താവ് അവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ നഗരത്തിൽ ചെല്ലുവീൻ, അവിടെ ഒരു കുടം ചുമന്ന് ഒരു മനുഷ്യൻ എതിർപ്പെടും, അവനെ നിങ്ങൾ പിൻചെല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ അന്ത്യ അത്താഴത്തിനുള്ള മാളിക മുറി ഒരുക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ, അതിൻ്റെ ക്രമീകരണങ്ങൾ ഉണ്ടാകുമെന്ന് യേശു കർത്താവ് പറയുകയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, പട്ടണത്തിൽ ഒരാൾ ഒരു കുടം ചുമന്നുകൊണ്ട് പോകുന്നു, യേശു കർത്താവ് അതറിയുന്നു. എന്തിന് ഒരിക്കൽ കരമടയ്ക്കേണ്ട സമയമായ സമയത്ത് സമുദ്രത്തിൻ്റെ അടിയിലുണ്ടായിരുന്ന ഒരു മീനിൻ്റെ വായിൽ ഒരു പൈസയുണ്ടെന്നും അതിനെ പോയി ചൂണ്ടയിടുന്ന സമയത്ത് ആ മീൻ തന്നെ ആ ചൂണ്ടയിൽ കൊത്തും എന്ന് പറഞ്ഞ് തൻ്റെ ശിഷ്യനെ പറഞ്ഞു വിട്ട് ആ മീനെ പിടിച്ചുകൊണ്ടുവന്ന് അതിൻ്റെ വായിൽ നിന്ന് പണമെടുത്ത് റോമക്കാർക്ക് കരമടച്ച യേശു കർത്താവിൻ്റെ ജ്ഞാനത്തിൽ ഒതുങ്ങാത്തതായി എന്തെങ്കിലുമുണ്ടോ? യേശു കർത്താവ് സർവ്വജ്ഞാനിയായ ദൈവമാണ്. സർവ്വജ്ഞാനിയാണെന്ന് യേശു കർത്താവ് തെളിയിക്കുക തന്നെ ചെയ്തു. എന്നാൽ ചില വിഷയങ്ങളുള്ള ബന്ധത്തിൽ, പിതാവിനോടുള്ള അനുസരണത്തോടുള്ള ബന്ധത്തിൽ, പിതാവ് നൽകുവാൻ ആഗ്രഹിക്കാത്ത ഇൻഫോർമേഷനെ യേശു കർത്താവ് പരിപൂർണമായും അതിൻ്റെ മേൽ ആക്സസ് ഇല്ലാതെ യേശു തന്നെ തൻ്റെ ജ്ഞാനത്തെ പരിമിതപ്പെടുത്തി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്ന് പറയുന്നത്. നമ്മളെ സംബന്ധിച്ച് ഒരു മനുഷ്യനൊരു കാര്യം അറിയില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിവില്ലായ്മയാണ് കാണിക്കുന്നത്, നമ്മുടെ പരിമിതിയാണ് കാണിക്കുന്നത്. എന്നാൽ യേശു കർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യം അറിയാൻ വയ്യ എന്ന് യേശു കർത്താവ് പറഞ്ഞതിൻ്റെ പുറകിലുള്ള കാരണമെന്ന് പറയുന്നത് തൻ്റെ അനുസരണത്തെയാണ് അവിടെ കാണിക്കുന്നത്, തൻ്റെ മനുഷ്യത്വത്തെയാണ് കാണിക്കുന്നത്, പിതാവിനോടുള്ള തൻ്റെ വിധേയത്വത്തെയാണ് കാണിക്കുന്നത്. ആകയാൽ അത് അറിയാൻ വയ്യായിരുന്നു എന്നുള്ളതല്ലേ. എന്നാൽ ആ ഒരു വിഷയത്തോടുള്ള ബന്ധത്തിൽ he controlled his knowledge. It is a controlled knowledge. അത് അറിയാൻ വേണമെന്നുണ്ടെങ്കിൽ എന്നാൽ അതിനെ താൻ മനഃപൂർവ്വം തൻ്റെ മനുഷ്യത്വത്തിൽ താൻ നിയന്ത്രിക്കുകയായിരുന്നു എന്നുള്ളതാണ് യേശു കർത്താവ് അവിടെ അർത്ഥമാക്കിയത്. മനുഷ്യൻ പാപത്തിൽ വീഴുന്നതിന് മുമ്പ്, ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ മനുഷ്യൻ്റെ വീഴ്ചയ്ക്കുള്ള പരിഹാരം എന്തെന്ന് ദൈവത്തിൻ്റെ പദ്ധതിയിൽ കൃത്യമായി അറിയാവുന്ന ഫോർ നോളജുള്ള ഒംനിഷ്യൻസിയുള്ള പിതാവായ ദൈവത്തിന്, പുത്രനായ ദൈവത്തിന്, പരിശുദ്ധാത്മാവായ ദൈവത്തിന് മറഞ്ഞിരിക്കുന്ന ഒന്നുമല്ല. അത്തിയുടെ കീഴിലിരിക്കുന്ന നഥനിയേലിനെ ദൂരെ നിന്ന് വിളിക്കുകയും അവൻ്റെ ഹൃദയത്തെ ആലോചനകളെ വെളിയിൽ കൊണ്ടുവരുവാനും സാധ്യമായി തീരുന്ന സർവജ്ഞാനിയായ യേശു കർത്താവിന് അറിയാൻ പറ്റാത്തതായി ഒന്നുമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്നാൽ യേശു കർത്താവ് എന്നെയും നിങ്ങളെയും അത്രയ്ക്കും സ്നേഹിച്ചതുകൊണ്ട് യേശു കർത്താവ് ഈ ഭൂമിയിൽ ഒരു പൂർണ്ണ മനുഷ്യനായി നമ്മളെപ്പോലെ ജീവിച്ചു, നമ്മളെപ്പോലെ പരിമിതപ്പെട്ട്, നമ്മളെപ്പോലെ ഈ ഭൂമിയിൽ താഴ്ചയുള്ള ജീവിതത്തിൽ താഴ്ചയുള്ള മനുഷ്യത്വമെടുത്ത് നമ്മളെ അത്രയ്ക്ക് സ്നേഹിച്ചതിനാൽ യേശു കർത്താവ് ആ ഒരു ജ്ഞാനത്തെയും നമുക്ക് വേണ്ടി പരിമിതപ്പെടുത്തി. അവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് യേശു നിങ്ങളെയും എന്നെയും എത്രയധികം സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് നമുക്ക് വേണ്ടി സ്വർഗത്തിൽ വാഴുന്ന യേശു കർത്താവിന് സകലതും അറിയാം. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനകളെ അറിയാം, നിങ്ങളുടെ കണ്ണുനീരിനെ അറിയാം, നിങ്ങളുടെ നെടുവീർപ്പിനെ അറിയാം, നിങ്ങളുടെ ഒരു ചെറിയ തേങ്ങൽ പോലും യേശു കർത്താവ് മനസ്സിലാക്കുന്നു. നിങ്ങളുടെ മുഖത്ത് നോക്കുമ്പോൾ പോലും നിങ്ങളുടെ ഹൃദയത്തിലൂടെ കടന്നു പോകുന്ന സകല കാര്യങ്ങളെയും ഉൾപ്പൂവുകളെയും അറിയുന്നവനാണ് യേശു കർത്താവ്. ഇപ്പോഴെന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനെക്കുറിച്ചും ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്നുള്ളതും യേശു കർത്താവ് കൃത്യമായി അറിഞ്ഞിരിക്കുന്നു. യേശു കർത്താവ് ഈ ഭൂമിയിൽ എന്ന് തൻ്റെ മഹത്വത്തിൽ താൻ വന്ന് തൻ്റെ രാജ്യം സ്ഥാപിക്കുമെന്നും കൃത്യമായി യേശു അറിഞ്ഞിരിക്കുന്നു. യേശു കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച യേശു കർത്താവിൻ്റെ രക്തത്തിലൂടെ പാപമോചനം പ്രാപിച്ചവരെ നിമിഷത്തിൻ്റെ ഇടയിൽ രൂപാന്തരപ്പെടുത്തുവാനുള്ള സ്വർഗീയ പദ്ധതിയുമായി യേശു കർത്താവ് ഈ ഭൂമിയുടെ മേൽ തൻ്റെ വരവറിയിക്കുവാൻ സമയമായി. ആകയാൽ യേശു കർത്താവാകുന്ന സർവശക്തനായ സർവജ്ഞാനിയായ ദൈവത്തിൻ്റെ രാജാതിരാജാവിൻ്റെ മഹത്വമേറിയ വരവിനു വേണ്ടി നമുക്കൊരുങ്ങാം. നമ്മുടെ കർത്താവ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം, ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.